അതിനകത്ത് അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട് നിങ്ങൾ അതായത് ഇനി അടുത്ത സിനിമ ഏതാണെന്നൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത് എന്നും ചർച്ച ചെയ്യാറുണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് ഞാൻ നാട്ടിൽ ഞാൻ വിളിച്ചു അല്ല അപ്പോൾ അത് ഞാൻ ചോദിക്കുന്നത് അപ്പോൾ അതൊരു പവർ ഗ്രൂപ്പ് പോലെ വരയ്ക്കും കാരണം നിങ്ങൾ നിങ്ങൾ ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒരു സിനിമ റിവ്യൂ ചെയ്യുകയാണ് പലരും പല അഭിപ്രായങ്ങൾ പറയുകയാണ് ഞങ്ങൾ പലരും പല അഭിപ്രായം പറഞ്ഞു പല ഇൻഡിവിജ്വൽസ് അല്ല നിങ്ങൾ ഇൻഡിവിജ്വൽസ് ആണെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇന്ത്യ വിൽസാന്നല്ലേ ഇപ്പം നിങ്ങൾക്ക് ഇത്ര ഓഡിയൻസ് ഉണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഒരു മഞ്ഞബിൾ വോയ്സ് മെജോറിറ്റിക്ക് ഇഷ്ടപ്പെട്ട റിവ്യൂസിനൊക്കെ ഇഷ്ടപ്പെട്ട ഞങ്ങൾ കൂട്ടം കൂടി സക്സസ് ആക്കിയതാണ്ട് പറയാൻ പറ്റുമോ അല്ലേ അതുപോലെ തന്നെ സിമ്പിളാണ് കാര്യം ഇപ്പം മെജോറിറ്റി ലൈറ്റ്സ് എ മൂവി അത് ഞങ്ങളെല്ലാവരും പോസിറ്റീവ് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് അവരെ പറ്റിക്കൊണ്ട് ഏതെങ്കിലും ഒരു സിനിമ ഹിറ്റ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവി റിവ്യൂ കൊണ്ടാണ് ഹിറ്റ് ആയെന്നൊരു ക്രെഡിറ്റ് ആഗ്രഹിച്ച് കിട്ടിയിരുന്നത് അല്ല നിങ്ങളുടെ വീഡിയോ വെച്ചിട്ട് പ്രൊഡ്യൂസർമാരുടെ അവർ ഇഷ്ടം നമ്മൾ നോക്കിയത് കാര്യമാണ് അവരെ ഇഷ്ടമാണ് അപ്പം അവരുടെ ഓരോ പോസ്റ്റർ ട്രെയിലർ ടീസർ ഇത് നമ്മളും എന്ത് ചെയ്യുന്നുണ്ട് വീഡിയോസിനായിട്ട് നമ്മൾ എടുക്കാറുണ്ട് ഇല്ലേ അപ്പം നമ്മളെ വീഡിയോ അവർ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അവരെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട് ഇല്ല നമുക്ക് സിനിമ ഇഷ്ടമായി നമ്മൾ വീഡിയോ ഇട്ട് അവരത് യൂസ് ചെയ്യുന്നു എന്താ ചോദിക്കുന്നത് നെഗറ്റീവ് റിവ്യൂ ആണെന്ന് വെച്ചു അതിൽ നിന്ന് ഇൻസ്പയർ ആയി അല്ല എങ്കിൽ ഓക്കെ ഇങ്ങനെ നെഗറ്റീവ്സ് നെഗറ്റീവ് ഇത് മനസ്സിലാക്കി ഏതെങ്കിലും ഒരാൾ ആ വ്യക്തി പറഞ്ഞ നെഗറ്റീവ് ചെയ്യും അങ്ങനെ ആരെങ്കിലും പോയിട്ട് സിനിമയിൽ പറഞ്ഞു ഇല്ല കേട്ടിട്ടുണ്ടോസ് പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടോ ഇല്ല അവർ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ ആരും യൂണിവേഴ്സൽ ആയിട്ടാണ് പറഞ്ഞിട്ട് ടീം എല്ലാ സിനിമയ്ക്കും ഉണ്ടാവും അതിന്റെ ഒരു ബഡ്ജറ്റ് മാറ്റി വെച്ചിട്ടുണ്ടാകും പ്രൊഡ്യൂസറേയും ഡയറക്ടറേയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിട്ട് അവർക്ക് അത് ചെയ്യണം ആരാണ് ഞങ്ങളെ നാട്ടുകാരുടെ മുന്നിൽ ഓക്കെ ഇവരാണ് സിനിമേൻ്റെ മെയിൻ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാക്കുന്നത് ഒരു സിനിമ ഒരു സിനിമ റിലീസാവുന്നുണ്ട് ആ സിനിമയുടെ പി ആർ ഡി ആണ് ഞാന് ഷസാം ഉണ്ണി അശ്വന്ത് ഗോക്ക് വ്യൂസുള്ള നിങ്ങൾ നോക്കണം വ്യൂവേർഷിപ്പുള്ള ഉള്ള ഒരു സിനിമ റിവ്യൂ ടു ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പോസിറ്റീവ് പോർഷൻസ് കട്ട് ചെയ്തെടുത്തിട്ട് അവരാണ് പ്രൊമോട്ട് ചെയ്യുന്നത് ൂസ് ഇഷ്ടം പോലെ വേറെ അവരെന്തുകൊണ്ടാണ് ഒരു ആയിരം രണ്ടായിരം ഉള്ള ഒരാളുടെ വീഡിയോ എടുത്തിട്ട് ഇത് പ്രൊമോഷനായിട്ട് വെക്കാത്തത് ബിക്കോസ് അവർക്കും വേണ്ടത് നമ്മളിലൂടെ സോഷ്യൽ ഒരു പ്രൊമോഷനാണ് അല്ലേ അതിനുവേണ്ടി അവർ നമ്മളെ യൂസ് ചെയ്യുന്നുണ്ട് ജനങ്ങളെ മുന്നിൽ നിന്ന് ഞങ്ങളാണ് പവർ ഗ്രൂപ്പ് എന്ന് അവരല്ലേ കാണിച്ചു കൊടുക്കുന്നത് നമ്മളാണോ പറയുന്നത് നമ്മളും പറയുന്നൊന്നുമില്ല നമ്മളെവിടെയെങ്കിലും ക്ലെയിം ചെയ്തിട്ടില്ല സോ അത് അവരുണ്ടാക്കുന്നതല്ലോ നമുക്കെന്തേലും ചെയ്യാൻ പറ്റും പോലെ ും ആയിട്ടുള്ള സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് സിനിമ കാണാൻ തരുമോ റിവ്യൂ അല്ലെങ്കിൽ ട്രെയിലർ ടീസർ സോങ് ഇറങ്ങുന്ന സമയത്തൊക്കെ ചിലർ പേഴ്സണലി വിളിച്ചിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയാനേ പറയും ചിലരിതൊന്ന് റിയാക്ട് ചെയ്യൂ റിയാക്ട് ഇൻ ദ സെൻസ് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറയും പക്ഷേ എൻ്റെ അറിവിൽ എനിക്കറിയുന്നതിൻ്റെ കൂട്ടത്തിൽ ആരും അതൊരു ഓഫറായിട്ടൊന്നും കൊടുത്തിട്ടില്ല ചില ടൈമിൽ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട് ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യാറുണ്ട് അത് ഷോർട്ട് മൂവീസ് ഉണ്ട് ചിലർ ആൽബം സോങ് ആയിരിക്കാം ചിലപ്പോൾ ഒരു സിനിമയിലെ മൂവ് ട്രെയിലർ പ്രൊമോഷൻ എന്തും ആയിരിക്കും പക്ഷേ പ്രൊമോഷന് വേണ്ടി പൈസ മേടിച്ചു ചെയ്യുന്നു എന്നുള്ളൊരു സാധനത്തിലേക്ക് അത് കൊണ്ടുപോകുന്നു ശരിയാണ് ഈ പ്രൊഡ്യൂസർ വിളിച്ചപ്പോൾ ഉണ്ണി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ കുറിച്ച് സംസാരിച്ചായിരുന്നു ഈ സംഘടനയിലും അങ്ങനെന്തെങ്കിലും ഇല്ല അതാണ് പേഴ്സണൽ ഇഷ്യൂ ഇത് സംഘടനയിലേക്ക് വന്നാലാണ് നമ്മൾ ടേക്ക് കൊടുക്കുക നമ്മൾ ഓൾറെഡി വിളിച്ച് ചോദിച്ചു എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഭീകരയിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മളോട് ഇൻഫോം ആവണം നമ്മളെന്ത് ചെയ്യാം പത്ര സമയങ്ങളും വിളിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണം സംഘടന എന്താണെങ്കിലും ഒപ്പമുണ്ട് നമ്മളെ പറഞ്ഞു കുഞ്ഞി അത് ഉണ്ടിൻ്റെതായിട്ടുള്ള പേഴ്സണൽ രീതിയിലായിട്ട് ഡീൽ ചെയ്യണം അപ്പോൾ പേഴ്സൺ ആണ് അയാൾക്ക് എപ്പോഴാണോ കേസ് കൊടുക്കണം എന്ന് തോന്നുന്നു അപ്പം സംഘടന കോൺടാക്ട് ചെയ്യാം ഇപ്പൊ പ്രൊഡ്യൂസർമാർ ഭീഷണിപ്പെടുത്തിന്ന് പറയുന്നുണ്ടല്ലോ അപ്പോൾ നിങ്ങൾ ജനങ്ങളോടുള്ളൊരു അങ്ങനത്തെ സാധനമുണ്ട് അപ്പം അത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതോട് പോയിട്ട് ആദ്യം നഷ്ടപ്പെടില്ല കാരണം നമ്മൾ പറഞ്ഞൊരഭിപ്രായത്തെ പിന്നീട് ഒരാൾ ഭീഷണിപ്പെടുത്തുന്നത് മാറ്റം കയറും ക്രെഡിബിലിറ്റി ബിലോങ്സ് ടു യുവർ എവിടെയാണ് എനിക്ക് എന്താ ജീവൻ വേണത് ജീവൻ വേണോ കോക്കിന് ഒരു സിനിമ ഞാൻ ബിഗ് ബോസിലായിരുന്നു കോക്കിൻ്റെ ഒരു സിനിമയിലെ റിവ്യൂ ഇട്ട സമയത്ത് ആരോപിച്ച് കോക്കിൽ കൊണ്ടുവരുന്ന പ്രീക്ഷത് എൻ്റെ പേഴ്സണലി ഒരു നടം വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ വീട്ടിക്ക് മറ്റേ പടക്കല്ലേ ചെറിയ പടക്കാണ് അതാണ് ഇവിടെ പലിച്ചിട്ടുണ്ടെങ്കിൽ പട്ടിക കൂടുങ്കിൽ കാറിന് മുകളിൽ വന്നാൽ പെട്ടിരുന്നു ഞാൻ എസ് പി ഓഫീസിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ലൈഫ് കേസ് എഴുതി കൊടുത്തു പേടിക്കും മനുഷ്യനാണോ മനസ്സിലായോ അല്ലാതെ മറ്റേ എന്താ പറയുക നമ്മൾ സൂപ്പർ നാച്ചുറൽ പവർന്നുമല്ലല്ലോ ഡെഫിനറ്റ്ലി നമ്മൾക്ക് വലിയൊരു മാഫിയ ലൈക്ക് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് നമ്മളോട് പറയുന്നത് അട്ടിക്കളിന്ന് പറഞ്ഞാൽ ചാമഡിയുണ്ട് കുട്ടികളുണ്ട് അമ്മ ഉണ്ട് അങ്ങനെ ഒരാൾ പേടിക്കില്ല നിങ്ങളാലും ഇപ്പൊ കോമൺ സെൻസ് ആണ് നിങ്ങളിപ്പോ വീഡിയോ എടുക്കുവായിട്ട് ഓക്കെ ഞാനൊരു സാധനം കൊണ്ടാ വരും ഒന്നും ചെയ്യാൻ പറ്റില്ല നേരെ പറഞ്ഞു നിങ്ങളൊരു ഞാൻ പ്രമോഷൻ ചെയ്യുന്ന എത്ര ചാനലുണ്ടോ സിനിമ നിങ്ങളോട് വിളിച്ചിട്ട് ചില ടീമ് പറയാറില്ലേ സ്ട്രൈക്ക് അടിക്കും മാറ്റണം എനിക്കറിയാം നിങ്ങളോട് പറയും നിങ്ങളോട് പറയും നെഗറ്റീവ് റിവ്യൂ ഏതെങ്കിലും സിനിമേന്റെ ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളത് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളെ വിളിച്ചിട്ട് അത് ഇടാൻ പാടില്ല എന്നൊക്കെ നിങ്ങളോട് ഡിബേറ്റ് ചെയ്യിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് പി ആർ അല്ലേ ഇല്ലേ ഇല്ലാന്നുകൊണ്ട് പറയാൻ പറ്റില്ല ആ ഉണ്ട് അപ്പൊ അങ്ങനെ അവരെ നിങ്ങൾ മേടിക്കുന്നുണ്ട് അപ്പൊ നിങ്ങൾ ക്രെഡിബിലിറ്റി പോയില്ലേ നിങ്ങളുടെ നാട്ടുകാർക്ക് എന്താ കൊടുക്കുന്നത് നിങ്ങളതും കാണാറുണ്ടല്ലോ അല്ലെ മൂവിയൊരു റിവ്യൂ വരുന്നതിന് മുമ്പ് തിയേറ്റർ റെസ്പോൺസാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതാണത് അപ്പൊ നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ നിങ്ങളൊക്കെ എഴുതി പോകാറുള്ളത് സെയിം തിങ് നമുക്ക് നാളെ ജീവിക്കാം മുന്നോട്ട് പോവാം സിനിമ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് മാഫിയുടെ മുന്നിൽ പണവും പവറും ആളുകൾ പിടിച്ചു ഡെഫിനറ്റ്ലി വേറെ ഡെഫിനറ്റ്ലി വേറെ ഇല്ലാന്ന് ആരൊക്കെ പറയാൻ പറ്റില്ല